ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ മെയ് 3-ന് വിശുദ്ധരായ ഫിലിപ്പിൻ്റെയും യാക്കോബിൻ്റെയും തിരുനാൾ ആഘോഷിക്കുന്നു. 6-ാം നൂറ്റാണ്ടിൽ പെലാജിയസ് ഒന്നാമൻ മാർപ്പാപ്പ കോൺസ്റ്റന്റിനോപ്പിളിലേക്ക് യാത്ര ചെയ്യുകയും അപ്പസ്തോലന്മാരായ ഫിലിപ്പിൻ്റെയും യാക്കോബിൻ്റെയും തിരുശേഷിപ്പുകൾ റോമിലേക്ക് തിരികെ കൊണ്ടുവന്ന് ഇന്ന് വിശുദ്ധ അപ്പസ്തോലന്മാരുടെ ദേവാലയം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് സ്ഥാപിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ രണ്ട് അപ്പസ്തോലന്മാരെയും ഒരേ ദിവസം ഒരു വിരുന്നോടെ നാം ആദരിക്കുന്നത്. 12 അപ്പസ്തോലന്മാരിൽ ഒരാളായിരുന്നു വിശുദ്ധ ഫിലിപ്പ്. വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ്റെ അനുയായിയായിരുന്ന അദ്ദേഹം യേശുവിനെ മിശിഹായായി ചൂണ്ടിക്കാണിക്കുന്ന യോഹന്നാനെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഫിലിപ്പ് സൈമൺ പത്രോസിൻ്റെയും അന്ത്രയോസിൻ്റെയും സഹോദരനായിരുന്നു. ഇത് അദ്ദേഹത്തെ ഒരു മത്സ്യത്തൊഴിലാളിയാക്കി. യേശുവിനെ അനുഗമിക്കാൻ ശിമയോനെയും അന്ത്രയോസിനെയും ക്ഷണിച്ചതിൻ്റെ പിറ്റേന്ന് യേശു ഫിലിപ്പിനെ കണ്ടുമുട്ടി. എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. യോഹന്നാൻ 1-ാം അധ്യായം 43-ാം വാക്യം. ഫിലിപ്പ് അതനുസരിച്ചു. ഗലീലി കടലിൻ്റെ വടക്കുള്ള ബെത്സയിദ പട്ടണത്തിൽ നിന്നുള്ള ആളായിരുന്നു അദ്ദേഹം. സുവിശേഷഘോഷണത്തിൻ്റെ ആദ്യ പ്രവൃത്തി തൻ്റെ സുഹൃത്തായ നഥാനയേലിനോട് തങ്ങൾ മിശിഹായെ കണ്ടെത്തിയെന്ന് പറയുക എന്നതായിരുന്നു. നഥാനയേൽ ആദ്യം മടിച്ചു നിന്നു. ഫിലിപ്പിനോട് പറഞ്ഞു, നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നല്ലത് വരുമോ? ഫിലിപ്പിൻ്റെ പ്രതികരണം അനുയോജ്യമായിരുന്നു. അവൻ തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, വന്ന് കാണുക. യോഹന്നാൻ 1-ാം അധ്യായം 46-ാം വാക്യം. നഥാനയേൽ വന്ന് കണ്ടയുടനെ ദൈവപുത്രനായ മിശിഹായായി യേശുവിലുള്ള തൻ്റെ വിശ്വാസം അവൻ പ്രഖ്യാപിച്ചു. ഫിലിപ്പോസ് അന്നു മുതൽ നമ്മുടെ കർത്താവിനെ അനുഗമിച്ചുവെന്നും കാനായിലെ യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ചുവെന്നും ആദ്യകാല സഭാ ദൈവശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. യേശു 12 പേരെ സ്ഥാപിച്ചപ്പോൾ ഫിലിപ്പ് അവരിൽ ഉണ്ടായിരുന്നു. 5000 പേർക്ക് ഭക്ഷണം നൽകുന്ന സമയത്ത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശു വലിയ ജനക്കൂട്ടത്തെ കാണുകയും പിന്നീട് ഫിലിപ്പിലേക്ക് തിരിഞ്ഞു, അവർക്ക് കഴിക്കുവാൻ ആവശ്യമായ ഭക്ഷണം നമുക്ക് എവിടെ നിന്ന് വാങ്ങാനാകും എന്ന് ചോദിക്കുകയും ചെയ്യുമ്പോൾ ഫിലിപ്പിനെ പരാമർശിക്കപ്പെടുന്നു. യോഹന്നാൻ 6-ാം അധ്യായം 6-ാം വാക്യത്തിൽ. യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്ന ഗ്രീക്ക് സംസാരിക്കുന്ന വിജാതിയരുമായി ബന്ധപ്പെട്ടും ഫിലിപ്പിനെ പരാമർശിക്കുന്നു. യോഹന്നാൻ 12-ാം അധ്യായം 21-ാം വാക്യത്തിൽ. ഫിലിപ്പിന് ഗ്രീക്ക് സംസാരിക്കാൻ കഴിയുമെന്നും ഗ്രീക്ക് സമൂഹത്തിന് പരിചിതനാണെന്നും ഇത് സൂചിപ്പിക്കുന്നു. അന്ത്യത്താഴവേളയിൽ യേശു പിതാവിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ വിശുദ്ധ ഫിലിപ്പ് അവനോട് പറഞ്ഞു, ഗുരുവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരൂ, അത് ഞങ്ങൾക്ക് മതിയാകും. അത് യേശു സൗമ്യമായി മറുപടി പറഞ്ഞു, ഇത്രയും കാലം ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലേ? ഫിലിപ്പേ, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. യോഹന്നാൻ 14-ാം അധ്യായം 8 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ. പെന്തക്കോസ്തിന് ശേഷം ഫിലിപ്പിൻ്റെ മിഷനറി പ്രവർത്തനത്തെക്കുറിച്ച് വളരെ കുറച്ചേ അറിയൂ. പുരാതന പാരമ്പര്യങ്ങൾ പറയുന്നത് അദ്ദേഹം ഗ്രീസ്, ഫ്രിഗ്രിയ, സിറിയ എന്നിവിടങ്ങളിൽ പ്രസംഗിച്ചു. ആധുനിക തെക്ക് പടിഞ്ഞാറൻ തുർക്കിയിലെ ഫ്രിഗിയിലെ ഹിയാരപോളിസിൽ വാർദ്ധക്യത്തിൽ രക്തസാക്ഷിത്വം വരിച്ചു എന്നാണ്. വിശുദ്ധ പൗലോസ് ഒരു പള്ളി സ്ഥാപിച്ച എഫെസസിൽ നിന്ന് വളരെ അകലെയല്ല ഫിലിപ്പ് തലക്കീഴായി ക്രൂശിക്കപ്പെട്ടോ ശിരച്ഛേദം ചെയ്തോ മരിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. 12 പേരിൽ ഒരാളാണ് വിശുദ്ധ യാക്കോബും. 2-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽക്കേ നിലവിലുള്ള പരമ്പരാഗത വീക്ഷണം പുതിയ നിയമത്തിൽ ജെയിംസ് എന്ന പേരിൽ ക്രിസ്തുവിൻ്റെ രണ്ട് ശിഷ്യന്മാർ മാത്രമേയുള്ളൂ എന്നതാണ്. ചില ആധുനിക പണ്ഡിതന്മാർ മൂന്നോ അതിലധികമോ പേരെ തിരിച്ചറിയുന്നു. 4-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ ജെറോം പുലർത്തിയിരുന്ന പരമ്പരാഗത വീക്ഷണത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ രണ്ട് ജെയിംസുമാരിൽ സെബദിയുടെ പുത്രനായ യാക്കോബും ചെറിയ യാക്കോബും, അഥവാ കർത്താവിൻ്റെ സഹോദരനായ യാക്കോബും അൽഫായുടെ പുത്രനായ യാക്കോബും എന്നറിയപ്പെടുന്നു. പിൽക്കാല എഴുത്തുകാർ അദ്ദേഹത്തെ നീതിമാനായ യാക്കോബ് എന്ന് വിളിക്കുന്നു. ചെറിയ യാക്കോബും കർത്താവിൻ്റെ സഹോദരനായ യാക്കോബാണെങ്കിൽ യാക്കോബിൻ്റെ പിതാവ് അൽഫായിയും അമ്മ ക്ലോപ്പാസിലെ മറിയവും ആയിരുന്നു. അവർ വാഴ്ത്തപ്പെട്ട കന്യകാമറിയത്തിൻ്റെ സഹോദരിയായിരുന്നു. ഇത് യാക്കോബിനെ വാഴ്ത്തപ്പെട്ട കന്യകയുടെ അനന്തരവനും യേശുവിൻ്റെ ആദ്യ കസിനും ആക്കും. അക്കാലത്ത് സഹോദരരും മറ്റു ബന്ധുക്കളുടെയും സഹോദരി സഹോദരന്മാർ എന്ന് വിളിക്കുന്നത് സാധാരണമായിരുന്നതിനാൽ അദ്ദേഹത്തെ യേശുവിൻ്റെ സഹോദരൻ എന്ന് വിളിക്കുന്നു. മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ ലേവിയെ മത്തായി എന്നറിയപ്പെടുന്നു. അൽഫായിയുടെ മകൻ എന്നും പരാമർശിക്കുന്നു. മാർക്കോസ് 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇത് യാക്കോബിനെയും മത്തായിയെയും സഹോദരന്മാരാക്കി. കൊരിന്ത്യർക്കുള്ള തൻ്റെ കത്തിൽ കർത്താവ് തൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടതായി വിശുദ്ധ പൗലോസ് വിവരിക്കുന്നു. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 7-ാം വാക്യത്തിൽ. പെന്തക്കോസ്തിന് ശേഷം യാക്കോബ് ജെറുസലേമിലെ സഭയുടെ ആദ്യത്തെ ബിഷപ്പായി. ജെറുസലേം സഭയുടെ തലവനായ യാക്കോബ് ജെറുസലേമിലെ ഒന്നാം കൗൺസിലിന് മേൽനോട്ടം വഹിക്കുകയും പത്രോസിനു വേണ്ടി അന്തിമവിധി പ്രഖ്യാപിക്കുകയും ചെയ്തുവെന്ന് അപ്പോസ്തല പ്രവർത്തികളിൽ വിവരിക്കുന്നു. അപ്പോസ്തല പ്രവർത്തികൾ 15-ാം അധ്യായത്തിൽ.
നാലാം നൂറ്റാണ്ടിലെ ബിഷപ്പായ യൂസിബിയസ് ജെറുസലേം ദേവാലയത്തിൽ ദീർഘനേരം ചെലവഴിച്ചതായി എഴുതിയിരിക്കുന്നു. അവൻ ഒറ്റയ്ക്ക് ദേവാലയത്തിൽ പ്രവേശിക്കുന്ന ശീലമുള്ളവനായിരുന്നു. ജനത്തിനു വേണ്ടി ക്ഷമ യാചിക്കുന്ന മുട്ടുകുത്തി പലപ്പോഴും കാണപ്പെട്ടിരുന്നു. അതിനാൽ അവൻ്റെ കാൽമുട്ടുകൾ ഒട്ടകത്തിൻ്റെ കാൽമുട്ടുകൾ പോലെ കഠിനമായി. യാക്കോബിൻ്റെ രക്തസാക്ഷിത്വത്തിനെക്കുറിച്ചും യൂസിബിയസ് എഴുതി. അവനെ ദൈവാലയത്തിൻ്റെ മുകളിൽ നിന്ന് തള്ളിയിട്ടു, ഒരു വടി കൊണ്ട് അടിച്ചു കൊന്നു. പരമ്പരാഗതമായി പുതിയ നിയമത്തിലെ യാക്കോബിൻ്റെ ലേഖനം ചെറിയ ജെയിംസ് എഴുതിയതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നിരുന്നാലും ആധുനിക പണ്ഡിതന്മാർ ഈ വസ്തുതയെ ചോദ്യം ചെയ്തു. ആ കത്ത് എല്ലാ ജൂത ക്രിസ്ത്യൻ സമൂഹങ്ങൾക്കും അയച്ച ഒരു പൊതു കത്തായിരുന്നു. മിക്കവാറും എല്ലാ സാധ്യതയും അത് ആരംഭിക്കുന്നത് ദൈവത്തിൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും അടിമയായ യാക്കോബ്, ചിതറിക്കിടക്കുന്ന 12 ഗോത്രങ്ങൾക്കും ആശംസകൾ, യാക്കോബ് 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു. തുടർന്ന് കത്തിൽ പരീക്ഷണങ്ങളിലും പീഡനങ്ങളിലും പ്രബോധനങ്ങളിലും മുന്നറിയിപ്പുകളിലും പ്രോത്സാഹനം നൽകുന്നു. പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് അവസാനിപ്പിച്ചു. ഈ രണ്ട് ശിഷ്യന്മാരെക്കുറിച്ച് നമുക്ക് ഉറപ്പായി അറിയാവുന്നത് അവർ 12 അപ്പസ്തോലന്മാരിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ലോകത്തെ സുവിശേഷവൽക്കരിക്കുക എന്ന തൻ്റെ ദിവ്യ ദൗത്യം തുടരുവാൻ രക്ഷകൻ അവരെ അതുല്യമായി തെരഞ്ഞെടുത്തു. അവർ തങ്ങളുടെ ശുശ്രൂഷ വീരോചിതമായി സ്വീകരിച്ചു. വിശ്വാസികളുടെ സമൂഹങ്ങൾ സ്ഥാപിച്ചു, സുവിശേഷം പ്രസംഗിച്ചു, കൂദാശകൾ അർപ്പിച്ചു, അത്ഭുതങ്ങൾ ചെയ്തു, ആദ്യകാല സഭയെ ഭരിച്ചു. ഈ അപ്പസ്തോലന്മാരുടെ അപ്പസ്തോലിക തീക്ഷ്ണതയും ധീരമായ രക്തസാക്ഷിത്വവും ഇന്ന് നിങ്ങളെ അതേ തീക്ഷ്ണതയോടും ധൈര്യത്തോടും കൂടി പ്രചോദിപ്പിക്കട്ടെ. അങ്ങനെ ദൈവത്തിന് നിങ്ങളെയും ദൗത്യത്തിനായി അയക്കാൻ കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ഫിലിപ്പോസ്, വിശുദ്ധ യാക്കോബ്, കർത്താവായ യേശുവിൻ്റെ കൂട്ടാളികളാകാനും ക്രിസ്തുവിൻ്റെ പ്രസംഗം കേൾക്കുവാനും അവൻ്റെ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനും യേശുവിൻ്റെ വേല തുടരാനുള്ള നിയോഗം അവനിൽ നിന്ന് സ്വീകരിക്കാനും അങ്ങേക്ക് വളരെയധികം അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയിലൂടെയും വിശുദ്ധ തിരുവെഴുത്തുകളിലൂടെയും നമ്മുടെ കർത്താവും രക്ഷകനുമായവനെ ഞാൻ അറിയുവാനും അങ്ങനെ ദൈവം എനിക്ക് വേണ്ടി നൽകിയിരിക്കുന്ന ദൗത്യത്തിനായി ഞാൻ തയ്യാറാകുവാനും എനിക്ക് വേണ്ടിയും അങ്ങ് പ്രാർത്ഥിക്കണമേ. വിശുദ്ധരായ ഫിലിപ്പോസ്, യാക്കോബ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ആമേൻ.